ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ദുബായിലിവിടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ദുബായ് മാളിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ ബുർജ് ഖലീഫായും ഒന്ന് കാണണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളവിടെ പോകുന്ന വഴിക്ക് തന്നെ കാണാം കേട്ടോ ഈ ബുർജ് ഖലീഫ. അപ്പോൾ ഈ മാളെന്ന് പറയുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാം അതിൻ്റെ ബിൽഡിങ്ങുകളെല്ലാം. അപ്പോൾ ഇത് രണ്ടും കണക്റ്റഡാണ്.
ഞങ്ങളിപ്പം ദുബായ് മാളിലാണ്. അത് ഇവിടെ ബുർജ് ഖലീഫയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് ബുർജ് ഖലീഫ. അപ്പോൾ ഞങ്ങളിവിടെ ഫുഡൊക്കെ കഴിച്ച് ദുബായ് മാളൊക്കെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്.
നമ്മൾ ഇന്നിവിടെ ഒരു ബ്രഞ്ചിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് തേർഡ് അവന്യൂ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഇരിക്കുമ്പം ബുർജ് ഖലീഫ കണ്ടുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ദുബായ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെന്ന്. അന്ന് നമ്മൾ ബുർജ് ഖലീഫയുടെ മുകളിൽ കയറിയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ കയറാനൊന്നും പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെല്ലാം കണ്ട് കുറച്ച് സമയമൊക്കെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോകാനുള്ള സമയമായി, നമ്മൾ ബുക്ക് ചെയ്തിരുന്ന സമയമായി. അതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് കണ്ടുപിടിക്കണം, അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ദുബായ് മാളിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ പോകുമ്പം തന്നെ കാണാം ലോകത്തിലെ പല പല ബ്രാൻഡുകൾ ആയിട്ടുള്ള കടകളുടെയൊക്കെ മുമ്പിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ അധികമൊന്നും നോക്കുന്നില്ല, കാരണം നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോകാൻ സമയമായല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് ചെല്ലുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഉദ്ദേശം. അതിനുവേണ്ടി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ റെസ്റ്റോറൻ്റ് എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണാം ഈ സ്വീറ്റ്സിൻ്റെ ഒക്കെ കടകൾ. എന്തോ ഒരു സ്വീറ്റ്സാണെന്നറിയാമോ, കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും, അത്രയ്ക്ക് സ്വീറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ എനിവേ ഫുഡ് കഴിക്കാൻ പോവാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേന് ഇതൊക്കെ നോക്കാമെന്നോർത്ത് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എസ്കലേറ്ററിൽ കയറി മുകളിൽ ചെല്ലുമ്പം തന്നെ കണ്ടോ ആ കാഴ്ചകൾ കേട്ടോ. ആ ലൈറ്റൊക്കെ കാണാൻ എന്തൊരു രസമാണ് അല്ലേ. എനിക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലത്തെ ലൈറ്റ് കാണുന്നതും ഡെക്കറേഷനൊക്കെ കാണുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ കുറച്ച് സമയം ഇതൊക്കെ ആസ്വദിച്ച് നിന്നു. എന്നിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നമുക്ക് അങ്ങ് ഭയങ്കര ഒരു സന്തോഷം ഇതൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തേർഡ് അവന്യൂ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അവിടെ എത്തി നമ്മളിവിടെ ഔട്ട് സൈഡിലാണ് ഇരിക്കാൻ പോകുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഇരുന്നാലേ ഉള്ളൂ ബുർജ് ഖലീഫയുടെ ആ വ്യൂ ഒക്കെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള പോലെയാണ്, അകത്തിരിക്കണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് നമുക്ക് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കാനും പറ്റും. എന്തായാലും നമ്മളെ കൊണ്ടിരുത്തിയത് ഒരു നല്ല സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബുർജ് ഖലീഫ കാണാം, പിന്നെ അതിന് മുമ്പിലുള്ള ഈ ഫൗണ്ടനൊക്കെ കാണാം. അവർ പറഞ്ഞത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും ഫൗണ്ടൻ ഷോ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എനിവേ ഇവിടെ വന്നതല്ലേ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇനി അത് വരുന്ന സമയത്ത് കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാം. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നല്ലൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അവിടെ ഇരുന്ന് നമ്മളിതെല്ലാം കാണുമ്പോഴും അവിടെ നിൽക്കുമ്പോഴും ഒക്കെ ഒരു ഭയങ്കര ഒരു നല്ല ഫീലാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേനും നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്തൊക്കെ വന്നു. അതെല്ലാം കഴിച്ച് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഇരുന്നപ്പോൾ തന്നെ ആ റെസ്റ്റോറൻറ്റിൽ അവർ പറഞ്ഞു, സാധാരണ രാത്രി സമയത്താണ് ഈ ഫൗണ്ടൻ ഷോ ഉള്ളത്, പക്ഷേ ഇന്ന് അത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലാണെങ്കിൽ കുറേ ലൈറ്റൊക്കെ ഉണ്ടപ്പോഴത്തേനും അതൊന്നുകൂടെ മനോഹരമായിരിക്കും. അത് വേറൊരു വ്യത്യസ്തമായ കാഴ്ചയായിരിക്കും ആ സമയത്ത്. എന്തായാലും നമ്മൾ അവിടെ വന്ന സമയത്ത് തന്നെ ഇതുള്ളതുകൊണ്ട് നമുക്കിത് കാണാനും സാധിച്ചു. അപ്പോൾ അത് കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് കുറച്ച് സമയം ഇതിൻ്റെ ആ ഇത് വരുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമല്ലേ. എന്തായാലും നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇപ്പോൾ ഫൗണ്ടൻ ഷോ ഒക്കെ ഒരു കുറച്ച് സമയമുണ്ട് കേട്ടോ, ഒരു 3-4 മിനിറ്റോളം ഉണ്ട്. അതൊക്കെ കാണാനായിട്ട് അതിന് ചുറ്റും ആൾക്കാർ, അതിന് ഓരോ സമയത്ത് ഈ ഫൗണ്ടൻ ഷോയുടെ സമയം അവിടെയുള്ളവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ സമയത്ത് അതിന് ചുറ്റും ആ മാളിൽ വന്നിരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഇത് കാണാനായിട്ട് ഇവിടെ ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മ്യൂസിക്കൊക്കെ ഇട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ മ്യൂസിക് ഇതിനകത്ത് ഇടുന്നില്ല, കാരണം ചിലപ്പോൾ ഇതിനകത്ത് ഒറിജിനൽ മ്യൂസിക് വരുന്നതിൻ്റെ പ്രോബ്ലം കാണും. അതുകൊണ്ടാണ് ഞാനിത് ഇടാത്തത്. പക്ഷേ മ്യൂസിക്കോടെ ഇട്ട് കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു റിയൽ ഫീലിംഗ് വരുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഇതൊന്ന് കാണാൻ സാധിച്ചല്ലോ. അപ്പം നമ്മൾ ആ സമയത്ത് യൂഷ്വലി ഇല്ലാത്തതാണ്, പക്ഷേ ഈ സീസൺ ആയതുകൊണ്ടാണ് ഇപ്പോൾ അത് പകൽ സമയത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇത് രാത്രി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടു നമുക്ക് നല്ല സന്തോഷമായി. ഇനി നമുക്ക് മാളിലൂടെ ഒന്ന് നടന്നു നോക്കാം. കാരണം നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോഴത്തേനും കുറച്ച് തിരക്കിലാണല്ലോ പോകുന്നത്, അതുകൊണ്ട് തന്നെ അധികം ഒന്നും നിൽക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് തിരിച്ചു പോകുമ്പോഴത്തേനാണ് ഇതൊക്കെ ഒന്ന് കാണേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ നടന്നു. അപ്പം നമ്മൾ ഓർത്തു ഒരു കോഫി കുടിച്ചാലോ എന്ന്. അപ്പോൾ അറേബ്യ എന്ന് പറഞ്ഞ ഒരു കോഫി ഷോപ്പിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അവിടുന്ന് ഞാനൊരു സാധാരണ കോഫി ഓർഡർ ചെയ്തു. പിന്നെ പിള്ളേർ അവർക്ക് തണുത്ത ഡ്രിങ്കാണ് ഇഷ്ടം, അങ്ങനത്തെ കാര്യങ്ങളാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കോഫിയൊക്കെ കുടിച്ചു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ദുബായ് മോളിലുള്ള ഫൗണ്ടനകത്തേക്കാണ്. അതായത് അതിനകത്ത് തന്നെയുള്ള വാട്ടർഫോളാണ്. ഇതൊക്കെ അവിടെ പോയിട്ടുള്ളവരൊക്കെ കാണുന്നതായിരിക്കും. ഇത് വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതിന് ചുറ്റും തന്നെ മനോഹരമായ ഈ ഓരോ കടകളും പിന്നെ ഈ ഡെക്കറേഷനും ഒക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്.
പിന്നെ ഈ വാട്ടർഫോളിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഈ സ്റ്റാച്യൂസൊക്കെ അങ്ങ് മൂവ് ചെയ്യുന്നത് പോലെ തോന്നും അല്ലേ? പക്ഷേ ഇത് വാട്ടറാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിങ്ങനെ ഒരു ഇല്യൂഷനാണ് കേട്ടോ. നമ്മുടെ വാട്ടർഫോളൊക്കെ കണ്ടു, നമ്മളവിടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി കടകളിലോട്ടൊക്കെ നമ്മളൊന്ന് പോകാൻ പോവുകയാണ്. ശരിക്കും നമുക്ക് ഇവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേനുണ്ടല്ലോ കുറേ സമയം അങ്ങ് നിൽക്കാൻ തോന്നും. അതുപോലെ ഒരു മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിതെല്ലാം കണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഐസ് സ്കേറ്റിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട്. കുറേ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പഠിക്കുന്ന പിള്ളേരും പിന്നെ അറിയാവുന്നതും അറിയാൻ മേലാത്തതും എല്ലാ പിള്ളേരും ഉണ്ട്. കാരണം അവർക്ക് അവരുടെ അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെയാണ് നമുക്കിവിടെ ഒരു ചൈന ടൗൺ പോലെ ഒരു വേറെ ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ട്. അവിടെ കൂടുതലും ചൈനീസ് കടകളും ചൈനീസ് ഡെക്കറേഷൻസും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ ജാപ്പനീസ് ചെറി ബ്ലോസം എന്ന് പറഞ്ഞ ട്രീ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വലിയ ട്രീ, അത് ആർട്ടിഫിഷ്യലാണ്, ഒറിജിനലല്ല കേട്ടോ. അതും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും അതിൻ്റെ ചുവട്ടിൽ ഒത്തിരി ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കും റെസ്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മൾ ഓരോന്നൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു ഒത്തിരി കടകളാണ്. നമുക്കിതിനകത്തെല്ലാം ഒന്നും പോയി തീരാനായിട്ട് ഒരു ഈ സമയമൊന്നും പോരാ. കുറേ സമയം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കിതെല്ലാം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മിറക്കിൾ ഗാർഡന് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി സമയമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്തില്ല. എല്ലാം ഒന്ന് ഓടിച്ച് ഒന്ന് കാണുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളും ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ കാണിക്കുന്നത് കേട്ടോ. ദുബായിൽ നമ്മൾ വന്നതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കൊരു അറബിക് പെർഫ്യൂം അല്ലെങ്കിൽ ദുബായ് പെർഫ്യൂം ഒന്ന് മേടിക്കണം. അതിനുവേണ്ടി നമ്മൾ കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി തന്നെ പല കടകളുമുണ്ട്. ഇതൊരു നല്ല കടയാണ് കേട്ടോ. ഇവിടെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള പെർഫ്യൂംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് നോക്കിയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പോകാൻ സമയമായി, പുറത്തേക്ക് പോവുകയാണ്. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇച്ചിരി ധൃതിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മനോഹരമായ ഈ ദുബായ് മാളിനോട് ഒക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്. എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരു പ്രത്യേക അനുഭൂതിയാണ് ഇവിടെ നിൽക്കുമ്പോഴത്തേനും. അപ്പോൾ ഇനിയും നമുക്ക് എപ്പോഴെങ്കിലും വരാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ ബുർജ് ഖലീഫയോട് ബൈ പറഞ്ഞ് പോവുകയാണ്. അതൊന്നുകൂടെ ഒന്ന് തിരിഞ്ഞു നോക്കി നമ്മളതൊന്ന് കണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും വരാനായിട്ടുള്ള ഒരു തോന്നലാണ് നമുക്കിത് കാണുമ്പോഴത്തേനും. എന്തായാലും ഇവിടെ വരാത്തവർ തീർച്ചയായിട്ടും ഒന്ന് വരണം കേട്ടോ.